നമ്മുടെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഏറെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ VK Sadanandan സാറിനെ ക്ഷണിക്കുകയാണ്.
ഈ സെക്രട്ടേറിയറ്റ് മാർച്ചോടനുബന്ധിച്ച് നടക്കുന്ന ഈ വേദിയിൽ അധ്യക്ഷത വഹിക്കുന്ന കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി MA Bindu, ഈ വേദിയിൽ ഇരിക്കുന്ന പ്രിയങ്കരായ നേതാക്കന്മാരായ professor NP Mathai sir, Shrimati OV Usha madam, doctor D Surendranath, professor KP Sankaran, advocate Thomas M Mathew, നമ്മുടെ പ്രിയങ്കരനായ മുതിർന്ന പത്രപ്രവർത്തകൻ VK Madhavankutty sir, മറ്റ് ഷൈല കെ ജോൺ, യൂണിയൻ്റെ വൈസ് പ്രസിഡന്റുമാരായിരിക്കുന്ന ഇവിടെ സ്വാഗതമരുളിയിരിക്കുന്ന Shrimati S Mini, Shrimati PK Rosamma, മറ്റ് സംസ്ഥാന ഭാരവാഹികളെ, സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും വളരെയധികം പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടും വിഷമങ്ങൾ സഹിച്ചുകൊണ്ടും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട ആശാ സഹോദരിമാരെ, ഈ മാർച്ച് കഴിഞ്ഞ നവംബർ 1-ാം തീയതി നമ്മുടെ രാപ്പകൽ സമരം, 266 ദിവസം നീണ്ടുനിന്ന രാപ്പകൽ സമരം അവസാനിപ്പിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് നടയിൽ നിന്നും പന്തൽ പൊളിച്ചുകൊണ്ട് പോകുമ്പോൾ അന്ന് തന്നെ പ്രഖ്യാപിക്കപ്പെട്ട ഒരു സമര പരിപാടിയാണ്. ഫെബ്രുവരി 10 എന്നുള്ളത് കേരളത്തിലെ ആശമാരെ സംബന്ധിച്ചിടത്തോളം ഒരു വൈകാരികമായ ഒരു ദിനം കൂടിയാണ്. ഇവിടെ പറഞ്ഞതുപോലെ അന്നാണ് നമ്മുടെ സമരം, ഈ ഐതിഹാസികമായ സമരം ഇവിടെ ആരംഭിച്ചത് ഫെബ്രുവരി 10-നാണ്. വളരെ പെട്ടെന്ന് തിരിച്ചു പോകാം എന്നുള്ള ആശയോടുകൂടി ഇവിടെ എത്തി സമരം ആരംഭിച്ചതാണ്. പക്ഷേ നമ്മുടെ ശ്രീ പിണറായി വിജയന്റെ സർക്കാർ നമ്മളെ 266 ദിവസം, ശരിക്കും പറഞ്ഞാൽ 9 മാസത്തിന് 9 ദിവസം കൂടി ഉള്ള ഒരു സന്ദർഭത്തിലാണ് അവസാനിപ്പിക്കാൻ ഇടവരുത്തിയത്. അതുവരെ ഈ തെരുവിൽ നമ്മുടെ ആശമാർ രാവും പകലും ഇരിക്കുകയായിരുന്നു.
Wait, wait, I'll talk, I'll talk, I'll talk, I'll talk.
രാപ്പകൽ സമരം എന്നുള്ളൊരു വെറൊരു വാക്ക് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ രാവും പകലും ഈ തെരുവോരത്തിരിക്കുക എന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. അങ്ങനെ 266 ദിവസം ഈ തെരുവോരത്തിരിക്കാനും ഈ കേരളത്തിലെ മിക്കവാറും നഗരങ്ങളെ രാത്രി അന്തി ഉറങ്ങിക്കൊണ്ട് 46 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു രാപ്പകൽ സമരയാത്ര നടത്താനും ഒക്കെ ഇടവരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സമര നാളുകളിലേക്കും അതിൻ്റെ നാൾ വഴികളിലേക്കും ഞാൻ പോകുന്നില്ല. എന്തായാലും കേരളത്തിൽ നടന്ന ഈ ആശാ സമരം നമ്മുടെ രാജ്യത്തിന് മാത്രമല്ല, അന്തർദേശീയമായി തന്നെ തൊഴിലാളി പ്രക്ഷോഭണങ്ങളുടെ കൂട്ടത്തിൽ വളരെയധികം സ്ഥാനം പിടിക്കുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. കാരണം ഇന്ത്യയിലും കേരളത്തിലും മാത്രമല്ല ഇത്തരം ചൂഷണം നിലനിൽക്കുന്നത്. ആധുനിക കാലഘട്ടത്തിൽ സ്ത്രീ തൊഴിലാളികളെ, സ്ത്രീകളെ ഏറ്റവും എളുപ്പം ചൂഷണം ചെയ്യാൻ പറ്റിയിരിക്കുന്ന മാർഗം എന്താണെന്ന് പുതിയ നവമുതലാളിത്ത രീതിയിൽ അല്ലെങ്കിൽ നവ ലിബറലിസത്തിന്റെ കാലത്ത് കണ്ടുപിടിച്ചിരിക്കുന്നത് വളരെ പ്രത്യേക രീതിയിലാണ്.
ठीक है, വിവേക് ഇവിടെ ഉണ്ടോ? കേരള യൂണിവേഴ്സിറ്റിയിലുണ്ടോ?
അതിൻ്റെ ഒരു പേരാണ് സ്കീം വർക്കേഴ്സ് എന്ന്, അഥവാ സന്നദ്ധ പ്രവർത്തകരായി തെരഞ്ഞെടുക്കുക, അവർക്ക് സന്നദ്ധ പ്രവർത്തകർ വോളണ്ടിയേഴ്സ് എന്ന നാമകരണം ചെയ്യുക, എന്നിട്ട് അവർക്ക് ഇൻസെന്റീവ് ഓണറേറിയം എന്ന പേരിൽ എന്തെങ്കിലും ഒന്ന് കൊടുക്കുക, പക്ഷെ പണിയെടുപ്പിക്കുന്നതോ നടുവൊടിക്കുന്ന പണിയും എടുപ്പിക്കുക.
അവനെ വിളിച്ചിട്ടേ, മറ്റേ ശ്യാമിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ലൈവ് കണക്ട് ചെയ്തിട്ട് അവനെ പെട്ടെന്ന് ലൈവ് കണക്ട് ചെയ്യാൻ പറ ശ്യാമിനോട്. സുരേന്ദ്രജി. हाँ, अरे मैं उसका फोन नहीं उठ रहा है क्योंकि वो बीले में होगा। मैं तो इधर आशा आशा प्रोटेस्ट में हूँ।
ഇതാണ് ആ സമ്പ്രദായത്തിന്റെ പേര്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, പല രാജ്യങ്ങളിലുമുണ്ട്.
हाँ हाँ, ठीक है, मैं तो ड्राइवर को बोला है, वो तो फोन नहीं उठा रहा है मेरा भी।
ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പല രാജ്യങ്ങളിലുമുണ്ട്. ആ രാജ്യങ്ങളിലെല്ലാം സമരവും നടക്കുന്നുണ്ട്. പക്ഷെ ഇന്ത്യയിൽ 1 കോടിയിലേറെ സ്ത്രീകൾ ഈ കടുത്ത ചൂഷണത്തിന് വിധേയമാകുകയാണ്.
ठीक है, ठीक।
ഇത്രയേറെ കാലമായിട്ടും വർഷങ്ങളായിട്ടും, ഏതാണ്ട് 10-20 വർഷമായി ആശാപ്രവർത്തനം തന്നെ നടക്കുന്നു. പക്ഷെ ഇത്രയും വർഷങ്ങളായിട്ടും ഈ കടുത്ത ചൂഷണത്തിന്റെ ഗ്രാവിറ്റി എന്താണെന്നും ഇത് ഈ നാടിന് അനുവദിക്കാൻ പാടില്ലാത്തതാണെന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ നമ്മുടെ നാട്ടിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ പോലും ഖേദകരമെന്ന് പറയട്ടെ മുന്നോട്ട് വരികയുണ്ടായിട്ടില്ല. അവിടെയും ഇവിടെയും പറയും അവർ ചൂഷണം ചെയ്യപ്പെടുന്നു. പല ഡിമാൻഡുകളും 10-20 ഡിമാൻഡുകളുടെ കൂട്ടത്തിൽ അഖിലേന്ത്യാ തലത്തിലുള്ള പ്രക്ഷോഭണങ്ങളും പണിമുടക്കുകളും നടക്കുമ്പോൾ അതിൽ ചേർക്കും സ്കീം വർക്കേഴ്സിന്റെ പ്രശ്നം പരിഹരിക്കുക എന്ന്. അതിനപ്പുറത്തേക്ക് അത് പോവാറില്ല. നമ്മുടെ നാട്ടിനാവശ്യം അങ്ങനെ ഒരു ഐറ്റമായി ചേർത്തുകൊണ്ടുള്ള അവസാനിപ്പിക്കുക എന്നുള്ളതല്ല. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിൽ ഇത്തരം ചൂഷണം അനുഭവിക്കുന്ന മനുഷ്യരെ, പ്രത്യേകിച്ച് സ്ത്രീകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഒരു നിമിത്തമായി നമ്മുടെ സമരം തുടങ്ങിയെങ്കിലും ഇന്ത്യയിൽ കേരളത്തിൽ നടന്ന ഈ സമരം, ആശാ വർക്കേഴ്സിന്റെ സമരം, ആ പ്രശ്നം മുന്നോട്ട് കൊണ്ടുവന്നുള്ളതാണ് ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം. ഈ ചൂഷണം ഇങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. ഞങ്ങൾ തൊഴിലാളികളാണ്. നമ്മൾ സമരം ചെയ്യുമ്പോൾ ഈ സർക്കാരിൽ നിന്നും, പിണറായി സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്ന ചോദ്യം അതായിരുന്നു, നിങ്ങളെങ്ങനെ തൊഴിലാളികളാകും?
വിവേക് കേരളയിലുണ്ടോ? അവനെ ശ്യാമച്ചിട്ട് പെട്ടെന്ന് ഓടിപ്പോയിട്ട് അവനോട് ലൈവ് കണക്ട് ആയെങ്കിൽ ലൈവ് കണക്ട് ചെയ്യാൻ പറ.
നിങ്ങൾ ചെന്ന് ഡൽഹിയിൽ ചെന്ന് സമരം ചെയ്യൂ, നിങ്ങളെ തൊഴിലാളികളാക്കൂ എന്ന് പറയിപ്പിക്കാൻ സമരം ചെയ്യൂ എന്നാണ് പറഞ്ഞത്.
അവൻ ലൈവ് കണക്ട് അല്ല പറ. പെട്ടെന്ന് പറ, പെട്ടെന്ന് പറ. അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
നിങ്ങൾക്ക് ഓണറേറിയം വാങ്ങണമെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോകൂ, നിങ്ങൾക്ക് ഇൻസെന്റീവ് കിട്ടണമെങ്കിൽ പോകൂ, നിങ്ങൾക്ക് പെൻഷൻ വാങ്ങണമെങ്കിൽ പോകൂ, നിങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകുമെങ്കിൽ നിങ്ങൾ ഡൽഹിയിൽ പോകൂ എന്നാണ് പറയുന്നത്.
ഹലോ, ആ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അവൻ പെട്ടെന്ന് പറ.
ഡൽഹിയിൽ പോകാൻ ഞങ്ങൾക്ക് മനസ്സില്ലെന്ന് നമ്മൾ അവിടെ പറഞ്ഞു. ഞങ്ങൾ ഇവിടെ പണിയെടുക്കുന്നവരാണ്, ഈ സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്നവരാണ്, ഈ ഗവൺമെന്റിന്റെ ആരോഗ്യ വകുപ്പിൽ കഴിഞ്ഞ 18 വർഷമായി പണിയെടുക്കുന്നവരാണ്. ഞങ്ങൾ ചോദിക്കുന്നത് നിങ്ങളോടാണ്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അപ്പൊ പറഞ്ഞ പ്രശ്നം ഇതാണ്, ഞങ്ങളല്ല ഇതിന്റെ ആളുകളുടെ. ഇങ്ങനെ പറഞ്ഞൊഴിയാൻ എളുപ്പമാണ്, നിങ്ങൾക്ക് പറഞ്ഞൊഴിയാൻ കഴിയില്ല. ഈ നാട്ടിലുണ്ടായിരിക്കുന്ന മുഴുവൻ പ്രക്ഷോഭണങ്ങളും ഇങ്ങനെ പറഞ്ഞൊഴിയലിനെതിരെ നടത്തിയിരിക്കുന്ന പ്രക്ഷോഭണങ്ങളാണ്. കർഷക തൊഴിലാളികൾ സമരം അങ്ങനെയാണ്. ഈ നാട്ടിലെ എല്ലാ തൊഴിലാളി വിഭാഗങ്ങളും സമരം ചെയ്ത് സമരം ചെയ്ത് അവരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നത് ഈ പിണറായി വിജയനും സംഘവും പറയുന്നത് പോലുള്ള പറഞ്ഞൊഴിയലുകൾക്കെതിരെയുള്ള സമരങ്ങളിലാണ്. നിങ്ങൾ തന്നെ തീർക്കണം. നിങ്ങൾക്ക് എന്താ തീർക്കാൻ കഴിയില്ലേ? തീർക്കാൻ കഴിയും. കാരണം ഇവരെ ചോദിച്ചിരിക്കുന്നത്, ഞങ്ങൾ ചോദിച്ച 21,000 രൂപയാണ്. 21,000 രൂപ സർക്കാർ കൊടുക്കേണ്ട മിനിമം കൂലിയാണ്. ഇവിടെ പണിയെടുക്കുന്നവർക്ക് 700 രൂപ ദിവസം കൂലി മിനിമം പ്രഖ്യാപിച്ചതാണ്. 21,000 ഞങ്ങൾ കൊടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നൽകിയവരാണ്. ആ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിങ്ങൾ പാലിക്കണ്ടേ? അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ തൊഴിലാളിയായി, പിന്നെ നോക്കണ്ട. അങ്ങനെ തൊഴിലാളിയാക്കാനുള്ള സന്ദർഭമാണ് ഈ ഗവൺമെന്റ് നമ്മൾ മുമ്പിൽ വെച്ചു കൊടുത്തത്. നിങ്ങളത് ചെയ്താൽ മതി. നിങ്ങൾക്കുള്ള ആർജവമുണ്ടെങ്കിൽ, തൊഴിലാളികളോട് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണം. ഇതാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷെ ചെയ്തില്ല. അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, ഒരു 100 രൂപ കൂടി കൂട്ടിത്തരൂ എന്നാവശ്യപ്പെട്ടപ്പോൾ അതുപോലും ചെയ്യാൻ തയ്യാറായില്ല. അതുപോലും ചെയ്യാൻ തയ്യാറാവാതെ നിന്ന് ഈ ആശാവർക്കർമാരെ എന്തെന്നില്ലാത്ത രീതിയിൽ അപഹസിക്കുകയാണ് ചെയ്തത്. ഒരു സമരത്തെ എങ്ങനെയൊക്കെ അപഹസിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ അപഹസിക്കുന്ന ഒരു നിലപാട് ഈ സർക്കാർ കൈക്കൊണ്ടു എന്നുള്ളതാണ് വാസ്തവം. അതിനെതിരെ പിടിച്ചു നിന്നു, അവസാനം വരെ പിടിച്ചു നിന്നു. ഞങ്ങൾക്കൊന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഓണറേറിയം നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണ് എന്ന് ഈ ഗവൺമെന്റിനെ കൊണ്ട് അംഗീകരിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അവസാനം അംഗീകരിപ്പിച്ചു. ഒരു പേരിന് കമ്മിറ്റി ഉണ്ടാക്കി.
ആ കമ്മിറ്റി ഒരു നിർദ്ദേശവും കാര്യമായിട്ട് മുന്നോട്ട് വെച്ചില്ല, കൊടുത്തതുമില്ല. എന്നിട്ട് അതിന്റെ പേരും പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറി. അവസാനം 1000 രൂപ പ്രഖ്യാപിച്ചു, ഓണറേറിയം വർദ്ധിപ്പിച്ചു. ഇപ്പൊ ആ ബജറ്റിൽ വീണ്ടും 1000 രൂപ വർദ്ധിച്ചു. 3 മാസത്തിനിടയിൽ 2000 രൂപ ശ്രീ പിണറായി വിജയന്റെ സർക്കാരിൽ നിന്നും ഓണറേറിയമായി തന്നെ അനുവദിപ്പിക്കാൻ ഈ ആശാ സമരത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് അതിന്റെ വിജയം. അത് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നും കൂടുതൽ ഞാൻ നീട്ടുന്നില്ല. ധാരാളം ആനുകൂല്യങ്ങൾ നേടിയിട്ടുണ്ട്. ഈ സമരത്തിനിടയ്ക്ക് കേരളത്തിലെ ആശാവർക്കർമാർ നേടിയിരിക്കുന്നത് ഏറ്റവും വലിയ കാര്യം അവരുടെ അടിമപ്പണി അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. അവർ അടിമപ്പണിയായിരുന്നു. ഇവിടെയുള്ള ഉദ്യോഗസ്ഥ മേധാവികൾ മുഴുവൻ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് റിപ്പോർട്ട് കൊടുക്കുകയും രാത്രി കിടന്നുറങ്ങാൻ പോലും പറ്റാതെ 12 മണിയും 1 മണിയുമായിട്ടും ചെയ്തു തീർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ജോലിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവരുടെ ജോലിക്ക് കൃത്യതയുണ്ടാക്കി, ഇന്നെ ജോലി ചെയ്താൽ മതി. ഇപ്പൊ ആരും കുതിര കയറാൻ വരുന്നില്ല. മറ്റ് യൂണിയനിൽ പെട്ടിരിക്കുന്ന ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള 21,125 ആശാവർക്കർമാർ ഇന്നത് അനുഭവിക്കുകയാണ്. ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ്. തൊഴിലാളി എന്ന നിലയ്ക്കുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കുകയാണ്. മറ്റടിമപ്പണിയായിരുന്നു അതുവരെ. ആ അടിമപ്പണി ഈ സമരം കൊണ്ട് അവസാനിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് ഈ ഗവൺമെന്റ് ഇനിയും സമയമുണ്ട്. ഞങ്ങളിപ്പോൾ ഈ സമരം മുന്നോട്ട് വെച്ചിരിക്കുന്നത് 21,000 രൂപയാക്കണം എന്നുള്ളതാണ്. 2000 രൂപ പോരാ, നിങ്ങൾ 21,000 രൂപയാക്കണം. മാന്യമായ, അല്പം മാന്യമായി ജീവിക്കണമെങ്കിൽ ആ കൂലി കിട്ടണം. പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ കൊടുക്കണം. പല സംസ്ഥാനങ്ങളിൽ കൊടുക്കുന്നു, ബംഗാളിൽ കൊടുക്കുന്നു, ഹരിയാനയിൽ കൊടുക്കുന്നു, ബീഹാറിൽ കൊടുക്കുന്നു, പല സ്ഥലത്തും കൊടുക്കുന്നുണ്ട്. പിരിഞ്ഞു പോകുമ്പോഴുള്ള തുക അത് കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ല, നിങ്ങൾ കൊടുക്കണം 5 ലക്ഷം രൂപ. ഒരു ബുദ്ധിമുട്ടുമില്ല. അതേപോലെ തന്നെ ഒരു പെൻഷൻ സ്കീം ഉണ്ടാവണം. ഇതാണ് ആവശ്യപ്പെടുന്നത്. സർക്കാരിന്റെ അടുത്ത് പണമില്ലേ? ആര് വിശ്വസിക്കും പണമില്ല എന്നുള്ളത്? ഞങ്ങൾ ഞെരുക്കത്തിലാണെന്ന് പറയുന്നില്ല, പക്ഷെ ചിലപ്പോ പറയുകയും ചെയ്യും. ഇതാണ് സ്ഥിതി. നിങ്ങൾ എന്ത് ഞെരുക്കത്തിലാണെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൊഴിലാളികളുടെ കാര്യമാണ്, പണിയെടുക്കുന്നവരുടെ കാര്യമാണ്. നിങ്ങൾ ഇടതുപക്ഷം പറയുന്നുണ്ടെങ്കിൽ പ്രഥമ പരിഗണന കൊടുക്കേണ്ടത് പണിയെടുക്കുന്നവരുടെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അത് പരിഹരിക്കാതെ നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അനാവശ്യ ചെലവുകൾ, ധൂർത്തുകൾ, ഈ ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും പടം വെച്ച് നാടായ നാട് മുഴുവൻ ഈ നമ്മളെ പാതയോരങ്ങൾ എല്ലാ ഹൈവേകളുടെയും ഇരുവശങ്ങളിലും കൊടുത്തിരിക്കുന്ന പല രീതിയിലുള്ള ഫ്ലക്സുകൾ, ഡിജിറ്റൽ ബോർഡുകൾ അവിടെയെല്ലാം പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇത്രമാത്രം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി? ഇതെവിടെ?